NSS ക്യാമ്പിൽ സുവർഗരതി പഠിപ്പിക്കുന്നവർ വളർത്തുന്നത് സുവർഗ അനുരാഗികളുടെ സമൂഹത്തെ. സുവർഗ അനുരാഗികൾ വൃത്തികെട്ടവരാണെന്ന് സമസ്ത നേതാവ് അബ്ദുൾ സമദ് പൂക്കോട്ടൂരിന്റെ പ്രസ്താവന. കോഴിക്കോട് നടക്കുന്ന മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനത്തിനിടയിലാണ് SYS സംസ്ഥാന സെക്രട്ടറിയുടെ ഈ പരാമർശം. LGBT ലോകം തള്ളിക്കളഞ്ഞതാണ്, എന്നിട്ടും NSS ക്യാമ്പിൽ സുവർഗരതി പഠിപ്പിക്കുന്നു. ഇത് പഠിപ്പിക്കുന്നവർക്ക് നാണമെന്ന് പറയുന്ന ഒന്നില്ല. LGBT സംസ്കാരം കാണുന്ന മുസ്ലിം പെൺകുട്ടികൾ വഴിതെറ്റും, അവർ മതബോധം കുറഞ്ഞവരാകും, അന്യമതസ്ഥർക്കൊപ്പം അവർ ഇറങ്ങിപ്പോകുമെന്നും SYS സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കുകൾ. മദ്രസ പഠനത്തിനെത്തുന്ന കുട്ടികളുടെ എണ്ണത്തിൽ കുറവുണ്ടാകുന്നു. ഉപരിപഠനത്തിനുള്ള അവസരങ്ങൾ മദ്രസകളിൽ ഒരുക്കുന്നില്ല. അതിനാൽ പെൺകുട്ടികൾ മദ്രസയിലേക്ക് എത്തുന്നത് കുറയുന്നു. LGBT സംസ്കാരം കണ്ടുകൊണ്ടാണ് കുട്ടികൾ വളരുന്നത്. ഇത് കാണുന്ന മുസ്ലിം പെൺകുട്ടികൾക്ക് മതബോധവും നാണവും കുറയുകയാണ്. ഇവർ മറ്റു മതസ്ഥരോടൊപ്പം ഇറങ്ങിപ്പോയാൽ ബഹളം വച്ചിട്ട് കാര്യമില്ല. അതിനാൽ പെൺകുട്ടികൾക്കിടയിൽ മതബോധം സൃഷ്ടിക്കാനുള്ള നടപടികൾ അടിയന്തരമായി കൈക്കൊള്ളണം എന്നാണ് നേതാവ് പറയുന്നത്. മതപഠനത്തിനായുള്ള ഉപരിപഠന സാധ്യതകൾ വർദ്ധിപ്പിക്കണം. പെൺകുട്ടികൾ അവർക്കിഷ്ടമുള്ളവരുടെ കൂടെ ഇറങ്ങിപ്പോകുന്നതിന്റെ മൂലകാരണം മതബോധമില്ലാത്തതാണ്. ഇത് ഒരു സാമൂഹ്യ ദുരന്തമാണ്. ഇതിനെതിരെ മദ്രസ മാനേജ്മെന്റിന് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നാണ് ചർച്ച ചെയ്യേണ്ടത്. ഒരു കുട്ടി ഒന്നാം ക്ലാസ്സിൽ ചേർന്ന് കഴിഞ്ഞാൽ 10ാം ക്ലാസ് വരെ നിർബന്ധമായി മദ്രസയിൽ പോകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അബ്ദുൾ സമദ് പൂക്കോട്ടൂരിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. മദ്രസകളെക്കുറിച്ചൊരു അവലോകനം ഈ അടുത്ത ഒരു റിപ്പോർട്ടിൽ വായിച്ചത് ഇങ്ങനെയാണ്. താലിബാൻ അടക്കമുള്ള ഭീകര സംഘടനകൾക്ക് പുറമേ നിന്നുള്ള ആയുധ സാമ്പത്തിക പിൻബലമില്ലാതെ നിലനിൽക്കാൻ സാധിക്കുന്നില്ല. എങ്ങനെയാണ് ഇത്തരം ജിഹാദ് പ്രവർത്തനങ്ങളോട് ആഭിമുഖ്യമുള്ള വ്യക്തികൾ രൂപാന്തരപ്പെടുന്നത് എന്ന ചോദ്യത്തിന് മറ്റുള്ള മനുഷ്യരെ നിർദ്ദയം കൊല്ലാനും ഇസ്ലാമിക രാഷ്ട്രത്തിനായി കൊലവിളി മുഴക്കാനുമുള്ള മനുഷ്യന്മാർ ഒരു ദിവസം കൊണ്ടുണ്ടാകുന്നതല്ല. വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന സ്വഭാവ രൂപീകരണവും അതിനുള്ള നിരന്തര അഭ്യാസവും ആവശ്യമാണ്. മാത്രമല്ല, കുഞ്ഞുനാൾ മുതൽ നീളുന്ന മതപഠനം അന്യമത വിരോധവും ആവശ്യമാണ്. അപ്പോൾ പിന്നെ മതപഠനം നടത്തുന്ന മദ്രസകൾക്ക് ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും മാറി നിൽക്കാൻ സാധിക്കില്ല. 2001 ലോക പ്രശസ്ത മാഗസിൻ ഫ്രണ്ട്ലൈൻ നൽകിയ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ ലോകത്ത് പ്രവർത്തിക്കുന്ന മദ്രസകളെ പറ്റി ചില വിവരങ്ങൾ കൂടി പങ്കുവയ്ക്കാം. പാകിസ്ഥാൻ, കാശ്മീർ, ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങളിലെല്ലാം താലിബാനെ പോലത്തെ ഒരുപാട് സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അവരെ പിന്തുണയ്ക്കുന്നതും സഹായിക്കുന്നതും പോറ്റുന്നതും താലിബാനും പാകിസ്ഥാനിലെ മറ്റ് ഇസ്ലാമിക മത തീവ്രവാദ സംഘടനകളുമാണ്. ഇവരുടെ പ്രധാന ഉദ്ദേശം പാശ്ചാത്യ ലോകവുമായി യുദ്ധവും പിന്നെ കാശ്മീർ സംഘർഷം പരമാവധി നിലനിർത്തി പോരുക എന്നതുമാണ്. ഈ സംഘടനകളുടെ എല്ലാം വേരുകൾ ഇരിക്കുന്നത് മദ്രസകളിലാണ്. മദ്രസകളിലെ സിലബസുകൾ പരിഷ്കരിക്കണമെന്നും മദ്രസകളിലെ സിലബസുകൾ കുറെ കൂടി കാര്യങ്ങൾ രാജ്യത്തിന് ഉതകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കൊണ്ടുവരണമെന്നുമൊക്കെയുള്ള ഒരുപാട് അഭിപ്രായങ്ങൾ പല ആവശ്യങ്ങളും പല തവണയായി ഉയർന്നിരുന്നു. പക്ഷെ ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും പൂർണ്ണമായും സിലബസുകൾ പരിഷ്കരിച്ചിട്ടില്ല. ഇപ്പോഴും മദ്രസകളിലെ പഠന രീതികളെ കുറിച്ച് പല പരാതികളും നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് സമസ്ത നേതാവിന്റെ ഇത്തരത്തിലുള്ള ഒരു പരാമർശം കൂടി വന്നിരിക്കുന്നത്. എന്തായാലും മാറ്റങ്ങൾ നല്ല കാര്യങ്ങൾ തന്നെയാണ്. ചില മാറ്റങ്ങൾ സമുദായത്തിനും സമൂഹത്തിനും മതപഠന കേന്ദ്രങ്ങൾക്കും ആവശ്യമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ആ മാറ്റങ്ങൾ വരുത്തേണ്ടത് നേതാക്കന്മാർ തന്നെയാണ്. എന്തായാലും മദ്രസ പഠനങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്താനുള്ള ഇത്തരത്തിലുള്ള പ്രസ്താവനകളെ നല്ല രീതിയിൽ തന്നെയാണ് പൊതുസമൂഹം വിലയിരുത്തുന്നത്. News desk Karma News.